بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسل الله وعلى آله الفائزين برضا الله. أما بعد. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വാലിഹായ സൽക്കർമ്മമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെയൊക്കെ സതുദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ. സഹോദരങ്ങളെ, മുസ്ലിമീങ്ങളായ നാം ആനുകാലികമായി പല വെല്ലുവിളികളും നേരിടുന്ന സമൂഹമാണ് എന്ന് പറയുന്നതിൽ തെറ്റ് കാണുന്നില്ല. സോഷ്യൽ മീഡിയയുടെ പൊതുവായ സ്വഭാവം അതിൽ എപ്പോഴും ഒരു ചലനമുണ്ടായിരിക്കുക എന്നതാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ ട്രെൻഡ് ഇസ്ലാമിനെതിരെ ശബ്ദിക്കാൻ വേണ്ടി ഏതെല്ലാം ആളുകളുണ്ടോ അവരുടെയൊക്കെ ഒത്തുചേരൽ സോഷ്യൽ മീഡിയയിലൂടെ ഭംഗിയായി നടക്കുന്നു എന്നുള്ളതാണ്. പൊതുവെ ഇതര വിശ്വാസങ്ങളുടെ എന്തെങ്കിലും ഒരു കാര്യം ചർച്ച ചെയ്യുകയാണെങ്കിൽ നേതാക്കൾ മാത്രം മറുപടി പറയുകയും ഇസ്ലാമിൻ്റെ കാര്യങ്ങൾ വരുമ്പോൾ വാളെടുത്തവരെല്ലാം വെളിച്ചപ്പാട് എന്ന് പറയും പോലെ അനൈക്യ സ്വഭാവമുണ്ടാവുകയാണ് ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് എന്ന് നമ്മൾ നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് ചിന്തിക്കേണ്ടതാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ലോകത്തെ ഉത്തമ സമൂഹമാണ് നമ്മളെന്നാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രവർത്തനങ്ങളും അത്തരം രീതിയിലുള്ളതാകണം. നമ്മുടെ മുൻഗാമികൾ ചെയ്ത പ്രവർത്തനങ്ങൾ കൊണ്ടാണ് ഇന്നും ഈ ലോകം നശിക്കാതിരിക്കുന്നത്. സ്വാലിഹീങ്ങളായ ആളുകളുടെ ദുആ കൊണ്ടാണ് പലപ്പോഴും അള്ളാഹുവിൻ്റെ പരീക്ഷണങ്ങളിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടുന്നത്. അള്ളാഹുവിൻ്റെ ഖുർആൻ പറയുന്നുണ്ട്, വലൗലാ ദഫ്ഉല്ലാഹിന്നാസ ബഅദഹും ബിബഅദ് ലഫസദത്തിൽ അർള്. അള്ളാഹു സുബ്ഹാനഹു വ തആല ചില ജനങ്ങളുടെ മേൽ ചില ജനങ്ങളെ കൊണ്ട് തടുത്തു വെക്കുന്നില്ലെങ്കിൽ, അഥവാ ചില ആളുകളുടെ പ്രാർത്ഥനയില്ലെങ്കിൽ, ലഫസദത്തിൽ അർള്, ഭൂമി എന്നേ ഫസാദായി പോകുമായിരുന്നു എന്ന് അള്ളാഹുവിൻ്റെ ഖുർആനിലൂടെ അള്ളാഹു പറയാൻ. പല സ്ഥലങ്ങളിലും ഭൂകമ്പവും പ്രയാസങ്ങളൊക്കെ വരുമ്പോൾ നമ്മളിലെത്താതെ നിൽക്കുന്നത് നമ്മുടെ പരിസരങ്ങളിലൊക്കെ സ്വാലിഹീങ്ങളുടെ പ്രാർത്ഥന ഉള്ളത് കൊണ്ടാണ്. അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇന്നല്ലാഹ ലയദ്ഫഉ ബിൽ മുസ്ലിമി സ്സാലിഹി അൻ മിഅത്തി അഹ്ലി ബൈത്തിൻ മിൻ ജീറാനിഹി അൽ ബലാ. അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ, ഇന്നല്ലാഹ ലയദ്ഫഉ ബിൽ മുസ്ലിമി സ്സാലിഹി അൻ മിഅത്തി അഹ്ലി ബൈത്തിൻ മിൻ ജീറാനിഹി അൽ ബലാ. ഒരു സാലിഹായ മുസ്ലിമിനെ കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ അയൽവാസികളായ 100ഓളം ആളുകളെ അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. എന്നിട്ട് മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയാണ്, വലൗലാ ദഫ്ഉല്ലാഹിന്നാസ്, അള്ളാഹു സുബ്ഹാനഹു വ തആല ചില ജനങ്ങളെ കൊണ്ട് ചില ആളുകളെ തടുക്കുമെന്ന് അള്ളാഹുവിൻ്റെ ഖുർആനിലൂടെ അള്ളാഹു പറയാൻ. ഇനിയുള്ള തലമുറക്ക് പ്രാർത്ഥന കൊണ്ട് കാവൽ നിൽക്കാൻ നമുക്ക് കഴിയണം. അതിന് നമ്മൾ ഉത്തമ സമൂഹത്തിൻ്റെ വക്താക്കളാവുകയും അതിനുള്ള യോഗ്യത ഉണ്ടാക്കിയെടുക്കുകയും വേണം. ഉത്തമ സമൂഹത്തിൻ്റെ യോഗ്യത ഖുർആൻ പറയുന്നുണ്ട്, കുന്തും ഖൈറ ഉമ്മത്തിൻ ഉഖ്രിജത് ലിന്നാസ് തഅ്മുറൂന ബിൽ മഅറൂഫി വതൻഹൗന അനിൽ മുൻകർ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാൻ, നിങ്ങളെന്ന് പറയുന്നത് ഖൈറ ഉമ്മ, ഏറ്റവും നല്ല സമൂഹമാണ്. ഉഖ്രിജത് ലിന്നാസ്, ജനങ്ങൾക്ക് വേണ്ടി അള്ളാഹു നിയോഗിച്ചതായ ഏറ്റവും നല്ല സമൂഹമാണ് നിങ്ങൾ. തഅ്മുറൂന ബിൽ മഅറൂഫ്, അവരുടെ ക്വാളിറ്റി എന്ന് പറയുന്നത് നന്മകൾ കൊണ്ട് കൽപ്പിക്കുകയും വതൻഹൗന അനിൽ മുൻകർ, മോശമായ കാര്യങ്ങളെ തൊട്ട് വിരോധിക്കുകയുമാണ്. നന്മകൾ സ്വയം ഉൾക്കൊണ്ട് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയണം. എന്നാൽ സ്വയം ഉൾക്കൊള്ളുന്നതാണ് നമുക്ക് പലപ്പോഴും പരാജയം സംഭവിക്കുന്നത്. പറയുന്നവൻ്റെ വ്യക്തിപ്രഭാവം നന്നായാൽ മാത്രമേ അവൻ പറയുന്നത് കൊണ്ട് മറ്റുള്ളവർക്ക് ഉപകാരമുണ്ടാവുകയുള്ളൂ. ഏറ്റവും നല്ല ഉപദേശം ആരുടേതാണ് എന്ന് ഖുർആൻ വിവരിക്കുന്നുണ്ട്. വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് ക്ഷണിക്കുന്ന ഒരുത്തൻ്റെ ഖൗലെത്ര നല്ലതാണ്. എങ്ങനെയുള്ളവനാണവൻ? വഅമില സ്വാലിഹ, വെറുതെ അള്ളാഹുവിലേക്ക് ക്ഷണിക്കലല്ല, ആളുകളെ നന്നാക്കലല്ല, അവൻ സൽക്കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്. മാത്രവുമല്ല വഖാല ഇന്നനി മുസ്ലിമീൻ, ഞാൻ മുസ്ലിമീങ്ങളിൽപ്പെട്ടവനാണെന്ന് പറഞ്ഞുകൊണ്ട് സൽക്കർമ്മങ്ങൾ ചെയ്ത് ആളുകളെ ദീനിലേക്ക് ക്ഷണിക്കുന്നവൻ്റെ വാക്കെത്ര നല്ലത് എന്ന് ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. നമ്മുടെ ആദ്യത്തെ ഉപദേശം നമ്മുടെ നഫ്സിനോട് തന്നെയാകണം. അള്ളാഹിൻ്റെ ഖുർആൻ പറയുന്നുണ്ട്, യാ അയ്യുഹല്ലദീന ആമനൂ ഖൂ അൻഫുസകും വഅഹ്ലീകും നാറ. ഓ സത്യവിശ്വാസികളെ, നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ശരീരത്തെ നിങ്ങൾ സൂക്ഷിക്കണം, അതേപോലെ തന്നെ നിങ്ങളുടെ അഹലുകാരെ നരകത്തെ തൊട്ട് സൂക്ഷിക്കണമെന്ന് ഖുർആനിലൂടെ അള്ളാഹു പറയുന്നുണ്ട്. നന്മകൾ പറയുന്ന സമയത്ത് അവിടെ ആരോപണങ്ങളുണ്ടാകും. പക്ഷേ ഇതെൻ്റെ ദീനെന്നെ പറയാൻ പഠിപ്പിച്ചതാണെന്ന ബോധ്യത്തോടുകൂടെ പറയണം. കാരണം ഏറ്റവും കൂടുതൽ ദീന് പറഞ്ഞ് ആരോപണ വിധേയനായത് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. പ്രവാചകരെ കുറിച്ച് ശത്രുക്കൾ പറഞ്ഞത് ഇന്നക ലമജ്നൂൻ എന്നാണ്, താങ്കൾ ഭ്രാന്തനാണ് എന്നാണ് പറഞ്ഞത്. ദീനിന് നിരക്കാത്ത കാര്യങ്ങൾ നമ്മൾ കണ്ടാൽ സൗഹൃദത്തോടുകൂടെ അവരെ പറഞ്ഞു മനസ്സിലാക്കണം. അത് കാരണമായി നമ്മൾക്കുണ്ടാകുന്ന ശത്രുക്കളെ നമ്മൾ കാര്യമാക്കിയെടുക്കേണ്ട. എല്ലാം നമ്മൾ അല്ലാഹു സുബ്ഹാനഹു വ തആലയെ ഭരമേൽപ്പിക്കുക. പ്രവാചകർക്ക് ശത്രുക്കളുണ്ടായ സമയത്ത് ഖുർആൻ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞ ചില ആയത്തുകൾ സൂറത്തുൽ മുസമ്മിലൂടെ അള്ളാഹു വിവരിക്കുന്നുണ്ട്. അള്ളാഹുവിന്റെ ഖുർആൻ പറയാണ്, റബ്ബുൽ മശ്രിഖി വൽ മഗ്രിബ് ലാ ഇലാഹ ഇല്ലാ ഹുവ ഫത്തഖിദുഹു വക്കീല. മശ്രിഖിന്റെയും മഗ്രിബിന്റെയും റബ്ബ് ലാ ഇലാഹ ഇല്ലാ ഹുവ, അവനല്ലാത്തൊരിലാഹില്ല, അതുകൊണ്ട് ഫത്തഖിദുഹു വക്കീല, നിങ്ങൾ അവനെ ഭരമേൽപ്പിക്കണേ എന്ന് അള്ളാഹുവിന്റെ പ്രവാചകരോട് ഖുർആൻ പറയാൻ. വസ്ബിർ അലാ മാ യഖൂലൂന വഹ്ജുർഹും ഹജറൻ ജമീല. വസ്ബിർ, നബി അങ്ങ് ക്ഷമിക്കണം, അലാ മാ യഖൂലൂന, അവർ പറഞ്ഞൊന്നിന്റെ മേൽ നിങ്ങൾ ക്ഷമിക്കുക. വഹ്ജുർഹും ഹജറൻ ജമീല, നല്ല കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അവരിൽ നിന്ന് പെട്ടെന്ന് തന്നെ ഒഴിഞ്ഞു മാറുക. വദർനി വൽ മുകദ്ദിബീന ഉലിൻ നിഅമതി വമഹിൽഹും ഖലീല, എന്നെയും സുഖാനുഗ്രഹങ്ങളുള്ളവരായ സത്യനിഷേധികളെയും വിട്ടേക്കുക. വമഹിലുഹും ഖലീല, അവർക്കല്പം ഇടം കൊടുക്കുകയും ചെയ്യുക എന്ന് അള്ളാഹുവിന്റെ ഖുർആനിലൂടെ അള്ളാഹുവിന്റെ പ്രവാചകരെ ആശ്വസിപ്പിച്ചുകൊണ്ട് ഖുർആനിലൂടെ ആയത്തിറങ്ങുകയാണ്. പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്, എത്ര വലിയ ശത്രുക്കൾ നമുക്കുണ്ടായാലും സുബഹിക്ക് ശേഷം ഈ സൂറത്ത് പതിവാക്കിയാൽ ഏത് വലിയ ശത്രുവും മുട്ടുമടക്കുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ശത്രുക്കളെ തൊട്ട് അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അപകട മുസീബത്തുകളിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ കാക്കട്ടെ. ദുആ വസിയ്യത്തോടുകൂടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.